ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞ കഥയല്ല കേട്ടോ, ഇന്നൊരു ഒറ്റ കഥയാണ്, ഒരു ചെറിയ കഥയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തൻ്റെ ഭർത്താവിന് വേണ്ടി പെണ്ണ് കാണാൻ പോയൊരു ഭാര്യയുടെ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരു ദിവസം ഫാത്തിമ അടുക്കളയിൽ പാചകം ചെയ്യുകയായിരുന്നു. അതിനിടയിൽ ഭർത്താവ് വന്ന് പറഞ്ഞു, ഫാത്തിമ, ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ. എന്താ ഇക്ക, എന്താ കാര്യം? പിന്നെ നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോകണം. സ്ഥലം വരെയോ? എവിടേക്കൊക്കാ? നമ്മളെവിടെയെങ്കിലും ടൂറ് പോവാണോ? അതൊന്നല്ല ഫാത്തിമ. ഏയ്, ടൂറൊന്നല്ല ഫാത്തിമ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ കാര്യം പറഞ്ഞാൽ നീ അതിനെ സമ്മതിക്കോ? എന്താ ഇക്ക, എന്താ ഇക്ക ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാനൊരു വിവാഹം കൂടി കഴിച്ചാലോ? ഒരു പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയാണ് ആയിഷ. അവൾക്ക് ഞാനൊരു ജീവിതം കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ? നീ അതിനെ സമ്മതിക്കോ? നീ അതിനെ എതിര് നിൽക്കോ? ഒന്ന് പോയിക്ക, നിങ്ങളൊരു തമാശ. ഞാനിപ്പോൾ ഓരോ പണിയില്ല, അപ്പോഴാണ് നിങ്ങളൊരു തമാശ കൊണ്ടുവരുന്നത്. അല്ല ഫാത്തിമ, ഇത് തമാശയല്ല, കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. ഈ ഇക്ക എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയാവും, ഫാത്തിമ മനസ്സിൽ ചിന്തിച്ചു. ഫാത്തിമ തമാശയായി പറഞ്ഞു, അതിനെന്താ, ഇക്ക വേണമെങ്കിൽ ആര് വേണമെങ്കിൽ കല്യാണം കഴിച്ചോളൂ, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് ഇഷ്ടമേ ഉള്ളൂ. ഇക്കാൻ്റെ സന്തോഷം പോലെ എന്തും ചെയ്തോ, ഇനിയിപ്പോൾ വേറെ കല്യാണം കഴിക്കണമെങ്കിലും എനിക്കത് പ്രശ്നമല്ല. പക്ഷേ അവളുടെ ഭർത്താവ് കാര്യത്തിലായിരുന്നു. അവളോട് പറഞ്ഞു, പക്ഷേ ഞാൻ വേറെ കല്യാണം കഴിച്ചാലും നീ എൻ്റെ കൂടെ തന്നെ വേണട്ടോ, നീ പോകാൻ പാടില്ല, അതാണെൻ്റെ സന്തോഷം. പിന്നെ അത് മാത്രമല്ല, നീ പണികളൊക്കെ പെട്ടെന്ന് തീർക്ക്, നമുക്ക് ആ കുട്ടിയെ ഒന്ന് കാണാൻ പോകണം. നീ അവളെ കണ്ട് നീ അവളോട് നല്ല രീതിയിൽ സംസാരിക്കണം എനിക്ക് വേണ്ടി. എന്താ അങ്ങനെ ചെയ്യില്ലേ? ഇത് കേട്ട് ഫാത്തിമക്കൊന്നും മനസ്സിലായില്ല. എന്താണിത്? എൻ്റെ ഭർത്താവ് എന്നെ കളിപ്പിക്കാൻ വേണ്ടി പറയാണോ അതോ കാര്യത്തിൽ പറയാണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഫാത്തിമ തൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, ഇക്ക, നിങ്ങൾ ഇത് കാര്യത്തിൽ തന്നെയാണ് പറയുന്നത് അതോ തമാശയിലോ? അതെ ഫാത്തിമ, ഞാൻ കാര്യത്തിൽ തന്നെ പറയാണ്. നീ ഒരു തമാശയായിട്ടാണോ ഇതെടുത്തത്? അല്ല, അത് കാര്യമാണ്. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. നമുക്കിന്ന് ആ കുട്ടിയെ കാണാൻ പോകണം, നീയും എൻ്റെ കൂടെ വരണം. ഇതുകൂടി കേട്ടപ്പോൾ ഫാത്തിമക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അല്ലാ, എന്താണ് എൻ്റെ ഇക്കി പറയുന്നത്? ഇതൊക്കെ സംഭവിക്കുമോ?
ഏതൊരു ഭാര്യയ്ക്കും തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണെ ഓർക്കുന്നത് പോലും ഇഷ്ടമുണ്ടാവില്ല. ഒരു പെണ്ണിനും തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ നോക്കുന്നത് പോലും ഇഷ്ടമാവില്ല. പക്ഷേ ഫാത്തിമയ്ക്ക് ഇത് വിശ്വസിക്കാൻ കൂടി കഴിയുന്നില്ല. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇത് കണ്ട അവളുടെ ഭർത്താവ് അവളോട് ചോദിച്ചു, ഫാത്തിമ, എന്താ നിനക്ക് ഇത് കേട്ടിട്ട് വിഷമായോ? എടി പെണ്ണെ, ഈ എന്തിനാണിങ്ങനെ വിഷമിച്ച് കരയുന്നത്? ഞാൻ നിന്നെ ഒഴിവാക്കുന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നീയും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, പിന്നെന്താ? ഇത് കേട്ട് ഫാത്തിമ എന്തോ തൻ്റെ മനസ്സിൽ കടുത്തൊരു തീരുമാനം എടുത്തതുപോലെ ഇക്കയോട് പറഞ്ഞു, ശരി ഇക്ക, ഞാൻ വരാം. ഫാത്തിമ വേഗത്തിൽ തൻ്റെ ജോലികളെല്ലാം തീർത്ത് തൻ്റെ ഇക്കയോടൊപ്പം ഇറങ്ങി. മനസ്സില്ലാ മനസ്സോടെയാണ് ഫാത്തിമ തൻ്റെ ഭർത്താവിനോടൊപ്പം അങ്ങോട്ട് പോരുന്നത്. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, തൻ്റെ ഭർത്താവ് രണ്ടാമതൊരു പെണ്ണിനെക്കുറിച്ച് ആലോചിക്കുന്നത് പോലും ആർക്കും സഹിക്കില്ല. പക്ഷേ ഫാത്തിമ അവൻ്റെ കൂടെ പെണ്ണിനെ കാണാൻ ചെന്നു. അവളുടെ പാദങ്ങൾ മുന്നോട്ട് വെക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയായിരുന്നു ഫാത്തിമക്ക്. ഓടിട്ട ഒരു ചെറ്റ കുടിലായിരുന്നു ആയിഷയുടേത്. കുനിഞ്ഞു വേണം വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറാൻ. പുറത്ത് അവരെ സൗണ്ട് കേട്ട് ആയിഷയുടെ ഉമ്മ ഒരു ചെറു പുഞ്ചിരിയോടെ പുറത്തേക്ക് വന്നു. തൻ്റെ ഭർത്താവിനെ ഒരുപാട് പരിചയമുള്ളവരെ പോലെയായിരുന്നു അവരുടെ പെരുമാറ്റം. വാ വരി, കയറിയിരിക്കേ, അവരെ കണ്ടപാടെ ഉമ്മ പറഞ്ഞു. നിങ്ങൾക്കെന്താ കുടിക്കാൻ വേണ്ടത്? ഞാൻ ചായ എടുക്കട്ടെ? വരൂ, അകത്തേക്ക് കയറി വരൂ. ഏയ്, ഒന്നും വേണ്ട. ഉമ്മാക്ക് ഞങ്ങളെ മനസ്സിലായോ? ഞങ്ങളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഫാത്തിമ ചോദിച്ചു. ആ, എനിക്കറിയാം, ആയിഷ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കാര്യമൊക്കെ. ഇതുകൂടി കേട്ടപ്പോൾ ഫാത്തിമക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. താൻ അവിടെ ഒറ്റപ്പെട്ട പോലെ തോന്നി. പക്ഷേ ഫാത്തിമ തൻ്റെ സമനില വീണ്ടെടുത്തുകൊണ്ട് ചോദിച്ചു, അല്ല ഉമ്മ, ഇവിടെ ആരൊക്കെയുണ്ട്? ആ മോളെ, ഇവിടെ ഞാനും എൻ്റെ 3 പെൺമക്കളും മാത്രമേ ഉള്ളൂ. അവരെ ഉപ്പ നേരത്തെ തന്നെ പഠിച്ചോൻ കൊണ്ടുപോയി. മൂത്ത മോള് ഹാജറ, അവൾക്ക് 35 വയസ്സ് കഴിഞ്ഞു. കല്യാണം ഇതുവരെ ശരിയായിട്ടില്ല. കഴിച്ച് വിടാനുള്ള നിവൃത്തിയില്ല. എന്താ ചെയ്യുക? ആ ഉമ്മയുടെ ശബ്ദമിടറി. പിന്നെ രണ്ടാമത്തെ ആളാണ് ആയിഷ. അവൾക്ക് 27 വയസ്സ് കഴിഞ്ഞു. അവൾ +2 വരെ പഠിച്ചിട്ടുണ്ട്. അവൾക്ക് ചെറിയൊരു ജോലിയുണ്ട്. അതുകൊണ്ടിങ്ങനെ തട്ടിമുട്ടി പോകുന്നു, പട്ടിണിയില്ലാതെ. ഞങ്ങളെ ആകെ ഒരു ആശ്രയം അവളാണ്. പിന്നെ മൂന്നാമത്തെ ആള് സെലീന, അവൾക്ക് 19 വയസ്സ് കഴിഞ്ഞു. അവളിപ്പോൾ പഠിക്കുകയാണ്, +2 കഴിഞ്ഞിട്ട്.
അവരുടെ സംസാരം കേട്ട് മൂത്ത മകൾ ഹാജറ 2 ഗ്ലാസ് ചായയുമായി വന്നു. അവളുടെ മുഖത്ത് ഒരു ചെറുപുഞ്ചിരി ഉണ്ടായിരുന്നു. ഒരു പ്രൈവറ്റ് സ്കൂളിലെ പ്യൂണാണ് ആയിഷ. അതേ സ്കൂളിലെ ബസ് ഡ്രൈവറാണ് ഫാത്തിമയുടെ ഭർത്താവ്. അവർ തമ്മിൽ അങ്ങനെ കണ്ട ഒരു പരിചയമാണ്. ഉമ്മ, ആയിഷ എവിടെ? ഇവിടെ എവിടെയും അവളെ കണ്ടില്ലല്ലോ, അവൾ ഇവിടെ ഇല്ലേ? ഫാത്തിമയുടെ ഭർത്താവാണ് ആ ചോദ്യം ചോദിച്ചത്. എന്നെക്കുറിച്ച് അവൾ പറഞ്ഞിട്ടില്ലേ? ഇതെൻ്റെ ഭാര്യയാണ് ഫാത്തിമ. ഇവൾക്കും എനിക്കും ആയിഷയെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ അവളെ എനിക്ക് രണ്ടാമത്തെ ഭാര്യയായി നിക്കാഹ് ചെയ്ത് തരണം. ഇത് കേട്ടപ്പോൾ ഫാത്തിമയുടെ ഹൃദയം പടപടാ മിടിക്കാൻ തുടങ്ങി. തൻ്റെ ശ്വാസം നിന്നു പോകുമോ എന്ന് പോലും അവൾക്ക് തോന്നി. അല്ലാ, ഞാൻ എന്താ ഇത് കേൾക്കുന്നത്? എൻ്റെ ഇക്ക തന്നെയാണോ ഇത് പറയുന്നത്? അവൾ അതും ആലോചിച്ച് ഇക്കയെ നോക്കി. ജീവിതത്തിൽ ഇതിനേക്കാൾ വെറുക്കുന്ന വേറൊരു വേദനയില്ല. ഹോ, ആ മോനെ, അവൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? നിൻ്റെ ഭാര്യയ്ക്കും പ്രശ്നമില്ലെങ്കിൽ ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കും സമ്മതമാണ്. എൻ്റെ മക്കളെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചു കൊടുക്കുന്നതല്ലേ ഈ ഉമ്മാക്ക് സന്തോഷം. ആയിഷയുടെ ഉമ്മ പറഞ്ഞു. എല്ലാം കേട്ട് ആയിഷ വാതിലിന് പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആയിഷ, ഇങ്ങ് വാ. അവളുടെ ഉമ്മ അവളെ അടുത്തേക്ക് വിളിച്ചു. ചെറുപുഞ്ചിരിയോടെ അവൾ ഉമ്മയുടെ അടുത്തേക്ക് വന്നു. ഇരുനിറമാണ് ആയിഷക്ക്. കാഴ്ചയിൽ കുറ്റം പറയാനാവാത്ത സൗന്ദര്യം. അവൾ ഫാത്തിമയെ ഒന്ന് നോക്കി. പ്രതീക്ഷയേക്കാൾ ഭയമായിരുന്നു അവളുടെ കണ്ണുകളിൽ. ഒരിക്കലും ഒരിക്കലും പകരം വെക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ആയിഷ ഇപ്പോൾ ചെയ്യുന്നത്. തൻ്റെ പ്രാണനെയാണ് അവൾ പറിച്ചെടുക്കുന്നത്. നീ ചിന്തിക്കുന്നുണ്ടോ നീ ഈ ചെയ്യുന്ന കാര്യം ശരിയാണെന്ന്? ഇന്നലോ ഇന്നോ കണ്ടുമുട്ടിയ ബന്ധമല്ല ഞങ്ങളുടേത്. ഫാത്തിമക്ക് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ അവൾ അതെല്ലാം സങ്കടത്തോടു കൂടെ മനസ്സിലൊതുക്കി. ആയിഷയ്ക്ക് മുന്നിൽ ഒരു തോൽവിയാവാതിരിക്കാൻ അവൾ ഒരുപാട് പരിശ്രമിച്ചു. പിടിച്ചു നിന്നു, മൗനത്തോടെ നിന്നു. മൗനമാണ് തൻ്റെ പ്രതിഷേധം എന്ന് തൻ്റെ ഇക്ക മനസ്സിലാക്കാൻ വേണ്ടി അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. തൻ്റെ ഇക്കയെക്കുറിച്ച് പ്രതീക്ഷയോടെ ഞാൻ കെട്ടിയുയർത്തിയ കൊട്ടാരമാണ് ആയിഷ ഒറ്റ നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. അങ്ങനെ എല്ലാം പറഞ്ഞ് അവർ ആയിഷയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫാത്തിമയുടെ ഭർത്താവിൻ്റെയും ആയിഷയുടെയും നിക്കാഹ് കഴിഞ്ഞു. അന്ന് രാത്രി അവർ ആയിഷയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. തൻ്റെ കൂടെ തൻ്റെ ആദ്യ ഭാര്യ ഫാത്തിമയും വേണമെന്ന് തൻ്റെ ഭർത്താവ് വാശി പിടിച്ചു. ഫാത്തിമയുടെ ഉള്ളിലുള്ള വിഷമം അവളെ കീറിമുറുക്കിയാണെന്ന് അവളുടെ ഭർത്താവ് അറിഞ്ഞിരുന്നില്ല.
അവൾ അതിനൊന്നും ഒന്നും പ്രതികരിക്കാതെ അവിടെ നിന്നു. അവളുടെ ചില ബന്ധുക്കൾ തൻ്റെ ഇക്കാനോട് ഓരോ തമാശകൾ പറഞ്ഞും ചിരിച്ചും കളിച്ചും ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട ഫാത്തിമക്ക് ഞാൻ അവിടെ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണെന്ന് തോന്നി. അവളുടെ ഇക്കയുടെ മടിയിൽ ആയിഷയുടെ ബന്ധത്തിലുള്ള ഒരു കുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോട് സംസാരിക്കുന്നതിനിടയിൽ ഇക്ക കുഞ്ഞിനെ കളിപ്പിക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട ഫാത്തിമക്ക് തൻ്റെ ഇക്ക ആ വീട്ടിലെ ഒരു അംഗമായി മാറിയെന്ന് അവൾക്ക് തോന്നി. അവളുടെ ഹൃദയം നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. വല്ലാത്തൊരു അവസ്ഥ. അവൾ ആ വീടിൻ്റെ ഉമ്മറത്ത് തനിച്ചങ്ങനെ ഇരുന്നു. അവളുടെ മനസ്സ് കടൽ തിരമാലകളെപ്പോലെ ആർത്തിരമ്പിക്കൊണ്ടേയിരുന്നിരുന്നു. ഇന്നലെ വരെ തൻ്റേത് മാത്രമായിരുന്ന തൻ്റെ ഇക്ക ഇന്നിപ്പോൾ വേറൊരാളുടെ ജീവനായിരിക്കുന്നു എന്ന് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. യാ അല്ലാഹ്, ഞാനിതെങ്ങനെ സഹിക്കും? അവളുടെ മനസ്സ് തകർന്നു പോയിരുന്നു. അവളിങ്ങനെ ഓരോന്നാലോചിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് അവളെ ആരോ പിറകിൽ നിന്ന് വിളിച്ചു. ഒരു 25 വയസ്സ് തോന്നിക്കുന്ന ചെറുപ്പക്കാരൻ. ഞാനേ ആയിഷയുടെ ഉമ്മയുടെ സഹോദരൻ്റെ മകനാണ്. എന്തോ ഒരു ടെൻഷന് അവൻ്റെ കണ്ണിൽ കാണാമായിരുന്നു. ആയിഷയെ ഫാത്തിമയുടെ ഭർത്താവ് കല്യാണം കഴിക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്നെന്ന് അവനെ കണ്ടപ്പോൾ അവൾക്ക് തോന്നി. അതുപോലെ അവളുടെയും നിസ്സഹായാവസ്ഥ കണ്ടിട്ട് അവൻക്കും അവളോട് സഹതാപം തോന്നി. ഇത്താ, നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു ഇങ്ങനെ പിടിച്ചു നിർത്താൻ? നിങ്ങൾ വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. അവളൊന്നും മിണ്ടിയില്ല. അവൾ പുറത്തേക്കിറങ്ങി. അവളുടെ കൂടെ അവനും ഇറങ്ങി. എന്താ ഇത്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചു പോവില്ലേ? ഇതുകൂടി കേട്ടപ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി. ഇത്താ, എനിക്ക് ആയിഷയെ ഒരുപാട് ഇഷ്ടമായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ എന്തു ചെയ്യാൻ, അവൾക്ക് എന്നോട് തിരിച്ച് ഉണ്ടായിരുന്നതേയില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഇത്താ. ഞാൻ ഒരുപാട് പ്രാവശ്യം അവളോട് പറഞ്ഞതാ, പക്ഷേ അവൾ ഇങ്ങനെയൊരു ഇഷ്ടം അവൾക്കുണ്ടായിരുന്നെന്ന് അവൾ പറഞ്ഞില്ല. അവൾ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് അവളെ ആഗ്രഹിച്ചിരുന്നു. അവളെന്നെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്താക്കൊരു ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു, അല്ലേ ഇത്താ? ഫാത്തിമ ഒന്നും പറയാതെ വീണ്ടും കുറച്ച് അപ്പുറത്തേക്ക് നടന്നു. എന്നിട്ട് ചിന്തിച്ചു, എന്തിനെൻ്റെ നിഴലായി എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് എന്തിനെന്നെ ഇപ്പോൾ ചതിച്ചു? അവൾ ഒരുപാട് നേരം ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അവൻ വീണ്ടും ഫാത്തിമയോട് ചോദിച്ചു, എന്താ ഇത്താ, ഇത്ത എന്താ ചിന്തിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ഫാത്തിമ അവനോട് പറഞ്ഞു, നിനക്കറിയാമോ, ഞാനും എൻ്റെ ഇക്കയും ഇടയ്ക്കൊക്കെ വഴക്കിടുമായിരുന്നു. പക്ഷേ അത് ഒരു ദിവസത്തിൽ കൂടുതൽ പോലും ഞങ്ങൾ പിണങ്ങി നിൽക്കാറില്ല. എൻ്റെ എല്ലാമായിരുന്നു എൻ്റെ ഇക്ക. ഇക്കാക്ക് ഞാനും അങ്ങനെ തന്നെയായിരുന്നു. തന്നോട് പറഞ്ഞ വാക്കുകൾ ഇക്ക എത്ര പെട്ടെന്നാണ് തകർത്തുടച്ചത്. ഇടയ്ക്കൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു, ഞാൻ വേറൊരു വിവാഹം കഴിച്ചോട്ടെ എന്ന്. തമാശയാണെന്ന് കരുതി ഞാൻ എപ്പോഴും പറയും, കഴിച്ചോളൂ, എനിക്കൊരു പ്രശ്നവുമില്ലാന്ന്. പക്ഷേ ഞാൻ കൂടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോഴൊക്കെ ഇക്ക എന്നോട് പറയായിരുന്നു, പറ്റൂല, നിങ്ങൾ രണ്ടാളും എൻ്റെ കൂടെ വേണമെന്ന്. നീയില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ലെന്നൊക്കെ പറഞ്ഞ് എന്നും പറയാറുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊക്കെ തമാശയായിട്ടായിരുന്നു എടുത്തത്. ഇങ്ങനെ കാര്യമായിട്ട് സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു, ആ ആയിക്കോട്ടെ, ഞാനും ഉണ്ടാവും, നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിക്കാം, ഞാനും അവളും ഒക്കെ ഇക്കാൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് വെറുതെ വെറുതെ കളിയായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇതെല്ലാം ഇക്ക ഒരു കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് എപ്പോഴും പറയുന്നതാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എൻ്റെ ഈ കണ്ണുനീരിന് ഇക്ക വില പറയേണ്ടി വരും. ഞാനിതുവരെ കണ്ട സ്വപ്നങ്ങളെല്ലാം എത്ര പെട്ടെന്നാണ് തകർന്നുടഞ്ഞത്. ഫാത്തിമയ്ക്ക് സങ്കടം അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളെ ആശ്വസിപ്പിക്കാൻ പോലും അവൻക്ക് കഴിഞ്ഞിരുന്നില്ല. അവൻ എന്തു പറയണമെന്ന് വിചാരിച്ച് അവിടെ തന്നെ നിന്നു. ഇത്താ, നിങ്ങളിങ്ങനെ സങ്കടപ്പെടല്ലേ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ ഇക്കാനെ എതിർക്കാതിരുന്നത്? നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞുകൂടായിരുന്നോ? എടാ, ഞാനെങ്ങനെയാണ് എതിർക്കുന്നത്? എന്താണതിൻ്റെ കാര്യം? അത് നമ്മൾ എതിർത്തിട്ട് ഒരു കാര്യമില്ലല്ലോ. അങ്ങനെ ഒരാളെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എത്ര എതിർത്തിട്ടും ഒരു കാര്യവുമില്ല. അവരെ ഇഷ്ടം പോലെ തന്നെ ചെയ്യും. പിന്നെ ഞാൻ എതിർത്തിട്ട് എന്താ കാര്യം? എൻ്റെ പ്രതീക്ഷകളെല്ലാം തല്ലിക്കെടുത്തിയിട്ട് ഇക്ക ജീവിക്കട്ടെ, നല്ല സുഖത്തിൽ തന്നെ ജീവിക്കട്ടെ അവർ രണ്ടുപേരും. അവളെ ഉമ്മാക്കും സന്തോഷമായല്ലോ. ആയിഷക്കൊരു ജീവിതം കിട്ടിയല്ലേ, പിന്നെ എന്താ? എല്ലാവരും സന്തോഷിക്കട്ടെ, എന്നെക്കൊണ്ട് ആരും ദുഃഖിക്കണ്ട. ഓർക്കാൻ ഒരുപാട് ഓർമ്മകൾ എൻ്റെ ഇക്ക എനിക്ക് നൽകിയിട്ടുണ്ട്. അത് മതി ഈ ഫാത്തിമക്ക്. ഫാത്തിമയുടെ ചങ്കിടറി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവളെ സഹതാപത്തോടെ നോക്കി. ഫാത്തിമ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അവളെ ഇക്കാനെ അവിടെ കാണുന്നില്ലായിരുന്നു. ഒരു പക്ഷേ ആയിഷയും തൻ്റെ ഇക്കയും അവരുടെ ആദ്യ രാത്രി ആഘോഷിക്കുകയായിരിക്കും.
അത് ചിന്തിക്കാനും കാണാനുമുള്ള ശക്തി അവൾക്കില്ലായിരുന്നു. എവിടെയോ പെയ്യുന്ന മഞ്ഞിനായി ഇനി ഞാൻ കാത്തുനിന്നിട്ട് കാര്യമില്ലെന്നവൾക്ക് മനസ്സിലായി. ആരോടും മിണ്ടാതെ, തൻ്റെ ഇക്കയോടൊന്നും പറയാതെ, ഇക്കയുടെ ജീവിതത്തിൽ നിന്നും മനസ്സിൽ നിന്നും അവൾ പടിയിറങ്ങി എങ്ങോട്ടോ എന്നറിയാതെ യാത്രയായി. പ്രകൃതിക്ക് പോലും അവളുടെ മനസ്സിൻ്റെ നീറ്റൽ മനസ്സിലായിരുന്നു. അത്രയ്ക്കും ഇരുട്ടായിരുന്നു ആ രാത്രിക്ക്. ഇനിയുള്ള കാലം ഒറ്റയ്ക്ക് ഫാത്തിമ ഇരുട്ടിലേക്ക് നടന്നകന്നു. അസ്സലാമു അലൈക്കും.